സുഹൃത്തുക്കളെ, നമ്മളിന്ന് സിലോപ്പി അച്ചാറിടുന്നതായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് രണ്ട് ഹ്യൂജ് വന്ന് സിലോപ്പി കിട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സിലോപ്പിയും അതുകൂടാതെ ഒരു ഒന്നേ ഒരുന്നൂറ് വരുന്നൊരു സിലോപ്പിയും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പിടിച്ച വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണം. നമ്മൾ ഈ രണ്ട് സിലോപ്പിയാണ് എടുക്കുന്നത്. നമുക്കിനി ഇവന്മാരെ വെട്ടാം. ഞാൻ ചെത്തിയാണ് എടുക്കുന്നത്, ചെതുമ്പൽ ചെത്തിയാണ് എടുക്കുന്നത്.
സൂം ചെയ്യണം.
പകുതി വരെ കത്രിക കൊണ്ട് മുള്ള് വെട്ടി വന്നപ്പോൾ പിന്നെ വെട്ടാൻ പറ്റുന്നില്ല, അത്ര ടഫായിട്ടുള്ള ഇതായിപ്പോയി. കാര്യം വെച്ചാൽ വലിയ സിലോപ്പിയല്ല, അപ്പോൾ അതുകൊണ്ട് കത്രികയ്ക്ക് പിന്നെ നടന്നില്ല. പിന്നെ വെട്ടുകത്തിക്ക് ആ മുള്ള് കട്ട് ചെയ്താണ് പിന്നെ മാറ്റിയത്. നമുക്ക് നല്ലൊരു മൂർച്ചയുള്ള പിച്ചാത്തിയാണത്. അത് ആ കോലം കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നണ്ട, നല്ല സെറ്റപ്പ് ഒരു പിച്ചാത്തിയാണ്, നല്ല മൂർച്ചയാണ് അതിന്. നമുക്ക് പിന്നെ തൊലിയെല്ലാം ചെത്തി ബാക്കി ഒരുക്കിയതിന് ശേഷം ബാക്കി സ്ക്രീനിൽ കാണാം. നമ്മൾ രണ്ടുപേരും ചെത്തി തന്നെയാണ് എടുക്കുന്നത്.
മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്.
മുള്ളും തന്നെ നമ്മൾ കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ ചെത്തി കഴിഞ്ഞിട്ട് കാണാം ഇനി. അപ്പോൾ ചെത്തി നമ്മൾ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഉമാര രണ്ടുപേരും നല്ല കിടുക്കാനായിട്ട് രണ്ട് സൈഡും ചെത്തി മുള്ളെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഉമാരെ സ്ലൈസ് ചെയ്യാം, നടുവേ പൊളന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ നടുവേ പൊളക്കുവാണ്. വാലിൻ്റെ അവിടെ നിന്ന് ചെത്തി മേളിലോട്ടാണ് കയറുന്നത്. അതായിരിക്കും എളുപ്പം തോന്നി അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കൂട്ടുകാർ രണ്ടുമൂന്ന് പേര് ഇതിനെ കിട്ടിയതല്ലേ, കറി വെക്കുക അല്ലെങ്കിൽ കൊണ്ട് അച്ചാറിടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇതിലാണ് അച്ചാറിടുന്നത്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല വീഡിയോ ആണെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോ കമൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തണം. ആരും ഒന്നും മടിച്ചു നിൽക്കരുത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ അവൻ്റെ പകുതി കൊണ്ട് ചെത്തിയെടുക്കുകയാണ്. കാര്യം നമ്മൾ ഭയങ്കരമായിട്ട് സ്ലൈസ് ചെയ്യുന്നില്ല, അതായത് മുള്ളിൽ മാംസം ഇരിക്കുന്ന രീതിയിലാണ് ചെത്തിയെടുക്കുന്നത്. കാര്യം നമുക്ക് മുള്ളും തലയും വേറെ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്, അത്രയും വലിയ സിലോപ്പി ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു സൈഡ് അങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും ചെത്തി മറ്റേ മീനും ചെത്തിയിട്ട് ബാക്കി കാണാം. നമ്മൾ അവനെ ഒരുത്തനെ ഫുള്ളായിട്ട് അങ്ങനെ ചെത്തിയെടുത്ത് രണ്ട് സൈഡും ഇതുപോലെ അങ്ങ് ചെത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇവന്മാരെ മാറ്റി വെക്കാം. അതായത് നേരത്തെ ആദ്യം വെട്ടിയവനെ നമ്മളവിടെ മുള്ളും തലയും വെട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വെട്ടി വെച്ചിരിക്കുന്നത്. ഇവനെയും വെട്ടി നമ്മൾ സെറ്റ് ചെയ്യും. ഇവന്മാരെയും തലയെല്ലാം സെറ്റായിട്ട് നമുക്ക് കഴിക്കുന്ന പരുവത്തിൽ വെട്ടി പുളിയിട്ട് വെക്കാനാണ് പ്ലാൻ. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ കാണിക്കുക. അതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ വേണമെങ്കിൽ പറയണം. മീൻ പുളിയിൽ വെക്കുന്നത്, മുളകിട്ട് വെക്കുന്നത്. നമ്മളിപ്പോൾ അവനെ ചെറുതായിട്ട് അച്ചാറിടാനുള്ള പാകത്തിന് അരിയാൻ വേണ്ടി പോവാണ്. സ്ലൈസ് ചെയ്ത പീസായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നല്ലപോലെ തന്നെ വിട്ട് വരുന്നുണ്ട്. പിന്നെ എല്ലാവരും പറഞ്ഞത് പൊടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു അമ്മയൊക്കെ. പക്ഷേ നമുക്ക് പൊടിയാതെ തന്നെ കിട്ടി. നമ്മൾ ഈ ഒരു കനത്തിലാണ് മീൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളമ്മമാരെ മൊത്തവും അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ നമുക്കൊരു മസാല പുരട്ടി ഒരു ദിവസം ഫ്രിഡ്ജിൽ വെക്കാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നൊരു മസാലയാണ്. പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ബാക്കി മല്ലിപ്പൊടി കാര്യങ്ങളൊക്കെ ഇട്ട് മുളകുപൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്ന വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്നൊരു മസാലയാണ്. വേണമെങ്കിൽ അതിൻ്റെ റെസിപ്പി വേണ്ടവർ ചോദിച്ചാൽ നമുക്ക് കമൻറ്റിൽ പറഞ്ഞു തരാം.
അപ്പോൾ അത് നമ്മൾ വീട്ടിൽ എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണും. കാര്യം നമ്മളിങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു അഞ്ച് ദിവസം വരെ ഇരിക്കും. അത്ര ദിവസം വെക്കത്തുള്ളൂ, അതിന് മുമ്പേ തീരും. ഓരോ അടുത്ത ബാച്ച് പിന്നെ ഉണ്ടാക്കി വെക്കും. ഇപ്പോൾ ഉമ്മാരെല്ലാം മസാല നല്ലപോലെ തന്നെ പുരട്ടി നമുക്കൊരു ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് സിലോപ്പിൽ സെറ്റാകത്തുള്ളൂ. അമ്മ ഇത് അച്ചാറിടാൻ പോയപ്പോൾ പറഞ്ഞത്, അമ്മ പറഞ്ഞത് പൊടിഞ്ഞു പോകും എന്ന് പറഞ്ഞു. അതായത് ചിലപ്പോൾ വറുക്കുമ്പോൾ വിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളത് ഒന്ന് തെറ്റുകൂടാതെയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മളിത് വീഡിയോ എടുത്ത് വലിയ പരിചയമൊന്നുമില്ല, എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ച്, അപ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയ മുള്ളുന്തലയും ചെറിയൊരു ഭാഗമാണത്. നമ്മൾ കുടംപുളിയല്ല, പിഴി പിഴിപുളിയിട്ടാണ് വെക്കുന്നത്. കരിച്ച കുടംപുളി ഇല്ലായിരുന്നു. അപ്പോൾ മുള്ളും തലയെല്ലാം വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതിന് മസാലപ്പൊടിയും ബാക്കിയൊക്കെ ഇട്ട് നമ്മളിപ്പോൾ കറി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കറി സെറ്റാക്കി നാളത്തേക്ക് എടുക്കാം. രാത്രി പതിനൊന്ന് മണിയായപ്പോൾ നമുക്കിനി മീൻ വറുക്കുന്ന സമയത്ത് കാണാം, അതായത് നാളെ കാണാം. ഓക്കെ, അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പുരട്ടി വെച്ചിരുന്ന വറുക്കാനുള്ള സാധനം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, സിലോപ്പി. അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ കറിവേപ്പിലയാണ്. ഇത്രേ എടുത്തുള്ളൂ. ഒരുപാട് ഇഞ്ചിയും ഒരുപാട് വെളുത്തുള്ളിയൊന്നും എടുത്തില്ല. കാര്യം നമ്മുടെ വീട്ടിലേക്കാണ്, നമ്മളാർക്കും കൊടുക്കാനോ സെയിലിനൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാഞ്ഞ. അപ്പോൾ നമ്മൾ അടപ്പ് കത്തിച്ച് തുടങ്ങാൻ പോവാണ്. ഇപ്പം നിങ്ങളിതിൽ കാണുന്ന തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ അളന്ന് കുറിക്കുന്നൊരിതില്ല. നമ്മൾ വറുക്കാൻ ഉപയോഗിക്കുന്നൊരു മനസ്സിൽ തോന്നുന്ന എത്ര അളവാണ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. നിങ്ങളുടെ കയ്യിലുള്ള മീനിൻ്റെ അത്രയും ഒരു കണക്കൂട്ടിലുള്ള എണ്ണ ഒഴിച്ചിടണം. നമുക്ക് ബാലൻസ് വരുന്നതിൽ നമുക്ക് അച്ചാറിൽ തന്നെ ഇതാക്കാം, അല്ലാതെ മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഓരോന്നും ഒട്ടാതെ വേണം ഇടാനായത്. മീൻ തമ്മി തമ്മി ഒട്ടി കിടക്കരുത്. ഒരുപാട് വാരി ഇട്ടിട്ട് വറുക്കാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെയാണെങ്കിൽ മീൻ തമ്മി തമ്മി ഒട്ടിയിട്ട് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ മീൻ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതെപ്പോഴല്ല, ഇട്ട് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ മീനൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ പയ്യെ ഒന്ന് ചെറിയ സ്പൂൺ കൊണ്ടൊന്ന് തട്ടി ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വറുത്ത് കോരുവാണ്. ആദ്യമേ ഇട്ടത് വറുത്ത് ഫസ്റ്റ് കോരുവാണ്. നല്ലപോലെ തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മളത് പാത്രത്തിലോട്ടൊരു ഉണങ്ങിയ പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ അതും എടുത്ത് മാറ്റിയിട്ട് നമുക്ക് അടുത്തത് വറുക്കാൻ വേണ്ടി ഇടാം. ഇത് ഭയങ്കരമായിട്ടുള്ള പ്രോസസ്സായിരുന്നു. വറുക്കൽ ഇച്ചിരി പാടായിരുന്നു, നല്ല ടൈം എടുത്തു. അതായത് ഒരു എട്ട് പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ കുറഞ്ഞത് ഇങ്ങനെ തന്നെ നിന്നു. അത് സ്ലോ കുക്ക് ചെയ്തിട്ട് ഫ്രൈ ചെയ്യേണ്ട, അതായത് ലോങ് ആയിട്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ കുറച്ചിട്ട് കുറേ ടൈം എടുത്തിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഫുള്ളൊന്നും ഇടുന്നില്ല, ഞാൻ കുറച്ച് കുറച്ചൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ടാണ് ഇട്ടത്. എല്ലാ റൗണ്ടും കാണിച്ചാൽ ഭയങ്കരമായിട്ട് വീഡിയോ ലെങ്തായി പോവും. ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ നമ്മൾ വെന്തോന്ന് എടുത്ത് കാണിക്കുന്നതാണ് നിങ്ങളെ. അതായത് നല്ലപോലെ തന്നെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ കയ്യിലെ മസാല പുരട്ടിയത് കൊണ്ടാണ് കൈ അങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ മസാല അവിടെ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റ് അതിൻ്റെ അകത്ത് ഇടുന്ന കയ്യിൽ കൊണ്ട് തന്നെയാണ് ഇടുന്നത്. നമ്മളെല്ലാം നമ്മുടെ വീട്ടിലല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് പോയത് ഇത്രയുമാണ് കിട്ടിയത്. അതായത് ഒരു ഏഴെട്ട് പീസ് മാത്രമേ ഉള്ളൂ. രണ്ടാം ട്രിപ്പ് രണ്ട് മൂന്നെണ്ണം കൂടെ കൂടുതലിട്ട്, എന്നാലും അത് ഒട്ടാതെ തമ്മി തമ്മി ഒട്ടാതെ വേറെ പ്രശ്നമൊന്നും ഇല്ലാതെ കിട്ടിയതുകൊണ്ട് നമ്മൾ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്.
കുറച്ച് നല്ലപോലെ തന്നെ വറുക്കൽ ഇച്ചിരി നല്ല പ്രോസസ്സിങ് ആയിരുന്നു, നല്ല പോസ്റ്റ് കിട്ടി. അപ്പോൾ ഇത് മൊത്തം വറുത്തിട്ട് ഇനി ബാക്കി കാണാം. മൂന്നാമത്തെ ട്രിപ്പ് വിട്ടു, രണ്ട് ട്രിപ്പ് കോരിയതാണ് ഇത്രയും കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വൈഫ് തണ്ണിമത്തൻ കൊണ്ട് തന്നു. കാര്യം നല്ല ചൂടായിരുന്നു രാത്രിയാണെങ്കിലും അങ്ങനെ തണ്ണിമത്തനെ കുടിച്ച് വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് ട്രിപ്പ് കോരി നാലാമത്തെ ട്രിപ്പാണ് ഇട്ടിരിക്കുന്നത്. മൊത്തവും കാണിച്ച് ഭയങ്കര ലെങ്താണ്. നമുക്ക് മീറ്റ് കിട്ടിയിരിക്കുന്നത് ഒരു ഒന്ന് ഇരുന്നൂറടുത്ത് മീറ്റ് കിട്ടിയിട്ടുള്ളൂ. ബാക്കി മുള്ളും തലയായിട്ട് പോയിട്ടുണ്ട്. അത്രയും മീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അതായത് മീനിൻ്റെ നമുക്ക് പീസുകൾ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് റൗണ്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയും എണ്ണ മിച്ചമുണ്ട്. അത് നമുക്ക് അച്ചാറിടുമ്പോൾ അതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ നമ്മളത് മാറ്റാഞ്ഞതും. വേറെ ഒഴി അഡീഷണൽ ഒഴിച്ചില്ല, ആദ്യം ഇട്ടത് തന്നെയാണ്. സ്ലോ കുക്കിംഗ് ആയതുകൊണ്ട് പിന്നെ വേറെ ഒരുപാട് കരിഞ്ഞു പോവുകയോ എണ്ണ മോശം വന്നു പോവുകയോ നമുക്ക് സംഭവിച്ചിട്ടില്ല. വോയിസ് ഓവർ അങ്ങനെ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അടുത്തൊക്കെ കുറേ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. ആദ്യമായിട്ടാണ്, പയ്യെ പയ്യെ റെഡിയാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും കോരി വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊരു വറുത്ത് കോരിയിട്ട് നമുക്ക് അങ്ങനെ പോയി ഒരു ഒന്നൊരുന്നൂറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം. എല്ലാ അളവ് എനിക്കിങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കടുകിട്ട് ആദ്യമേ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഉലുവയാണ് രണ്ടാമത് ഇടാനായിട്ട് ഉദ്ദേശിച്ചത്. രണ്ടാമത്തത് നമ്മളതും ഒരു രണ്ട് സ്പൂണാണ്. എനിക്ക് ഈ അടപ്പിലെടുത്താണ് ശീലം, ഞാൻ അങ്ങനെയൊക്കെ ചെയ്താണ് പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഒന്നും തോന്നരുതാരും, അതുകൊണ്ട് പറയുകയാണ്. അതെല്ലാം പൊട്ടി സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ വെളുത്തുള്ളി ഇടും. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയാണ് ഇടുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറച്ച് കിടന്ന് മൂത്ത് ഒരു സെറ്റായി കഴിയുമ്പോൾ മാത്രമാണ് ബാക്കിയുള്ള ഐറ്റംസ് ഇടുന്നത്. അപ്പോൾ ഇവരെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കാര്യം വെച്ചാൽ ഇവർ എണ്ണയിൽ കിടന്ന് ഒരുപാട് ഫ്രൈ ആയി പോകരുത്, ലൈറ്റായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളും ഇടാം. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കരണ്ട് പോയി, അപ്പോഴേക്ക് രണ്ട് സാധനം ഇട്ടത് പറയാൻ വിട്ടുപോയി. മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ഇടയ്ക്ക് കരച്ച തീ അടപ്പിലുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ അത് ഇട്ട് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യം ഇടുന്ന വീട്ടിൽ പൊടിച്ചിട്ടുള്ള മുളക് പൊടിയാണ്, എരിവുള്ളതാണ്, കാശ്മീരി അല്ല. വീട്ടിൽ തന്നെ സാധാരണ നമ്മുടെ വീടിന് ഉള്ള മുളക് പൊടി പൊടിച്ചതാണ് ഇടുന്നത്. അത് ഞാൻ മൊത്തം മൂന്ന് സ്പൂണാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്, അതൊരു ഒന്നര സ്പൂൺ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഇച്ചിരി മസാലപ്പൊടിയും കൂടി ഇടുവാണ്. അത് ചിക്കൻ മസാല മിക്സാണ്. പിന്നെ അത് കഴിഞ്ഞ് ഒരു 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 സ്പൂൺ മുളക്, അതായത് കുരുമുളക് വീട്ടിൽ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്, പൊടിച്ചതാണ്. അപ്പോൾ നല്ലപോലെ എരിവുള്ളതുകൊണ്ട് ഒരു ഒറ്റ സ്പൂൺ ഇട്ടത്. നമുക്കിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ, ചെറിയൊരു ഫ്രൈ മോഡൽ ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് നന്നായിട്ടെടുക്കാം. അതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സിലോപ്പി നമുക്കിതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ നമ്മൾ മീനിൽ ഉപ്പിട്ടതാണ്, മീൻ ഉപ്പിട്ടാണ് വറുത്തത്. അപ്പോൾ നമ്മൾ ഇച്ചിരി പോരായ്മ തോന്നിയത് കൊണ്ട് നമ്മൾ ഇച്ചിരി ഉപ്പും കൂടെ മസാലയിൽ ഇടുവാണ്. അങ്ങനെ നമ്മൾ മീൻ ഇട്ട് കൊടുക്കുവാണ്. വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു ചെറിയ മിസ്റ്റേക്കും കൂടെ സംഭവിച്ചത്, ഞാൻ ചെറിയ സ്പൂണിട്ടാണ് ഇളക്കിയത്. അതുകൊണ്ട് ഇളക്കുന്ന ഇച്ചിരി പോരായ്മ തന്നെ ഞാൻ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ ഇളക്കിയതിന് ശേഷമാണ് കാണിക്കുന്നത്. ഇതെൻ്റെ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളാണ് പോലും പോലും എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാവുന്നതാണ്, അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും പറയാം, എന്തായാലും വേണ്ട കമൻറ്റിൽ പറയുക. ഓക്കെ, നമുക്ക് ഇളക്കുന്നൊരു ചെറിയ പ്രശ്നമായിരുന്നു. പിന്നെ ഞാനത് കട്ട് ചെയ്തിട്ട് മൊത്തമായിട്ട് പിന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. ചെറിയൊരു പാത്രമായിരുന്നു, പക്ഷേ ഈ പാത്രത്തിൽ കൊള്ളുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ അതിൽ നിറഞ്ഞുണ്ടായിരുന്നു സാധനം. വിനാഗിരി ഞാൻ കുപ്പിയോടെയാണ് കമത്തുന്നത്. രണ്ട് ഗ്ലാസ് അല്ല ഒന്നര ഗ്ലാസ് എടുത്താൽ മതി. അത് നിങ്ങളുടെ എന്തുമാത്രമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്ന മീറ്റ് അത് മുങ്ങിക്കിടക്കണം എന്നുള്ളതില്ല, അതിൻ്റെ തറയിൽ നിന്നാൽ മതി, മീറ്റിൻ്റെ തറയിൽ നിൽക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഞാൻ വിനാഗിരിയാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. നല്ല രണ്ട്, അതായത് ഒന്നര കപ്പ, അതായത് ഒരു ഒരു ഗ്ലാസ്സിന് ഒന്നരയായിട്ടാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. എനിക്കിങ്ങനെ ചെയ്താണ് ശീലം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തു പോയത്. അതിൻ്റെ മണ്ടത്തരമായിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒന്ന് വാരിപ്പൊത്തി വെക്കും. വാരിപ്പൊത്തിയത് വെച്ചേച്ചും കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കും. അപ്പോഴേക്കും നമ്മുടെ അച്ചാർ നല്ലപോലെ റെഡിയായിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, കഴിച്ച് നോക്കിയിട്ടൊന്നും ഒരു പ്രശ്നമില്ല. ഇതൊക്കെ സാധനമൊക്കെ തീർന്നു. എഡിറ്റ് ചെയ്ത് വന്ന് കട്ട് ചെയ്തൊക്കെ വന്നപ്പോൾ ടൈം ഒരുപാട് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, ഒരു ചിക്കൻ കറി മോഡൽ കാണുമ്പോൾ തോന്നും, പക്ഷേ നല്ല പക്ക നല്ല സോഫ്റ്റായിട്ട് വേറെ പൊടിയാതെയൊക്കെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.